ഹായ്. അപ്പോൾ ഇതെവിടെയെന്ന് മനസ്സിലായ? ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. ടെറസിൻ്റെ മുകളിൽ നട്ടപ്പാതിരക്ക് വന്നിരിക്കുകയാണ്. നട്ടപ്പാതിരൊന്നും ആയിട്ടില്ല, ഒരു എട്ട് എട്ടര.
പത്ത് മണിയായിണ്ടാവും,
എന്തിനാ പത്ത് മണിയൊന്നും ആയിട്ടില്ല. എന്തിനാ വന്നതെന്നറിയോ?
ഒമ്പത് മണി.
ആകാശ നിരീക്ഷണത്തിനാണ് കേട്ടോ വന്നത്. പക്ഷേ ആകാശ നിരീക്ഷണം ഒന്നും നടന്നില്ല അല്ലേ?
ദേവതി ഇങ്ങനെ
കാരണം
ദേവതിയില്ലേ നമ്മളെ ഡാൻസ് കളിക്കും.
ആരാണ്?
ദേവതി.
രേവതിയാ?
ആ മറ്റേതും ഉണ്ടാകുന്ന സ്റ്റാറും ഇരിക്കുന്ന സാധനം. ഒരു മനുഷ്യന്
ആ, അതടാ വിമാനം പോണ്, രണ്ട് വിമാനം പോണുണ്ടാ? ഏ ആ ഒന്നും കാ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും അല്ലേ?
ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ലേറ്റ് എടുത്തില്ല.
ആ ആ പക്ഷേ
ഇങ്ങോട്ടും അങ്ങോട്ടും
ആ ഒന്നിങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും.
ഇങ്ങോട്ടും അങ്ങോട്ടും. അത് ലേറ്റ് എത്തില്ല, ഇത് ലേറ്റ് എത്തുന്നുള്ളൂ.
ഏ അല്ല, അത് കത്തുന്നുണ്ട്.
അത് ലേറ്റ്
പക്ഷേ ഇത് സ്ലോലി പോണ പോലെ തോന്നുന്നുണ്ട്, ഇത് കുറച്ച് സ്പീഡിൽ പോണ പോലെ തോന്നുന്നുണ്ട്.
ഇത് കുറച്ച് സ്പീഡാണ് കേട്ടോ. ആ പോയി
ഒന്നും ഒന്നും ഫോണിൽ കാണുന്നില്ല കേട്ടോ. അത്രത്തോളം ഉണ്ട് ഞങ്ങളെ ഫോണിൻ്റെ ക്ലാരിറ്റി. പിന്നെ ബാക്കിയുള്ള ഫോണുകൾ എങ്ങനെയാണെന്ന് അറിയില്ല.
ബോംബൊക്കെ പൊട്ടുണ്ടെന്ന്.
അത് ബോംബല്ല, പടക്കം. അതടെ ഒന്നും കൂടെ അതട വേറെ വരണേ കണ്ടോ? ഇവിടെ ഇവിടെ ആ പോയോടത്തുനിന്ന് അതൊന്നും അങ്ങോട്ട് വരണേ കണ്ടോ? ഇത് ഏ ആ മറ്റെന്തിയേ?
അത് ലേറ്റ് കാണാനില്ല. മറ്റേതാ മറ്റേതാ
ആ അതങ്ങനെ പോയിട്ടോ. പിന്നെ ഇത് മാത്രല്ല, വാൽനക്ഷത്രമൊക്കെ പോവിനി. അമലോ ഒന്നും കൂടെ തിരിഞ്ഞ് എൻ്റെ വായൊന്ന് കാണിക്കത്. മൊത്തം ചോക്ലേറ്റ് ആട്ടോ. ഷെസ തന്ന ചോക്ലേറ്റ് തിന്നെയാണ് രാത്രി ഇരുന്നിട്ട്. ഇങ്ങോട്ട് കാണിച്ച്.
എന്റെ കൈ നോക്ക്.
ആ അച്ചുവിൻ്റെ കൈക്ക് അച്ചു തിന്ന് വായിലിട്ട് അങ്ങനെ നക്കി തിന്നരുത് കേട്ടോ. ചുമ്മാ തിന്നുന്നേ.
അത്
ഞങ്ങളിപ്പോൾ വാർപ്പിൻ്റെ മുകളിലാണ്. വേറെ പേടിയുണ്ട് അല്ലേ?
മമ്മിക്കലേക്ക് വരിക.
എനിക്കത്ര പേടി. അമലുവിന് പേടിയുണ്ടോ? ഈ വീ ഇവിടെ ആരുമില്ല, ഈ പരിസരങ്ങളിലൊരു വീടൊന്നുമില്ല കേട്ടാ.
പിന്നെ ആ നിൽക്കുന്നുണ്ടാ.
അതവിടെ അല്ലേ, അതാ ലൈറ്റ് കാണുന്നിടത്താണ് ഒരു വീടുള്ളത്. പിന്നെ അവിടെ ഒരു ലൈറ്റ് ഇങ്ങനെ കാണാല്ലേ, അത്രയും ദൂരത്തിലാട്ടോ വീട്. അതൊക്കെ ഒരു തോട് കഴിഞ്ഞിട്ട് വേണം പോവാൻ.
അതില്ല, ഇവിടെ നിന്ന് കിട്ടണില്ല.
ആ
ഇവിടെ ഇരിക്കുമ്പോ നല്ല കാണുന്നുണ്ട്, ഫോണിൽ കിട്ടിയില്ല അത്.
ആ ഫോണിൽ കിട്ടണില്ല. ഏ
നിങ്ങൾ ഇവിടെ വന്ന് നോക്കപ്പോഴാ കിട്ടുള്ളൂ.
അതില്ലേ
ഇനി ഇനി വിമാനം വരുന്നുണ്ടോ നോക്ക്. അത് മാത്രല്ല, വിമാനം മാത്രല്ല, നമ്മളെ ആകാശം റോക്കറ്റ് അല്ലടാ, വാൽനക്ഷത്രം പോവും.
റോക്കറ്റ്
അങ്ങനെ പെട്ടെന്നൊരു വാല് പോലെ പോവൂട്ടാ. കുറേ ആ വാൽ വാൽ വാല് വാല്.
വാല വാളുണ്ടാവോ? ഉമ്മല്ല പറഞ്ഞ വാളും കണ്ട് വിടുവോ? വാലിങ്ങോട്ട് വരുവോ? വാ
ഇനി ഇനി ഇടി വെട്ടുമ്പോൾ നമുക്കിവിടെ വന്നിങ്ങനെ നോക്കിക്കേട്ടാ. നല്ല ഇടി ഇങ്ങനെ വെട്ടണ കാണാം കറക്റ്റ്.
നല്ല വെള്ള കണ്ണിക്കൊരു
അപ്പൊ
ഉം.
കണ്ണിക്കൊക്കെ തലക്കൊന്ന് നമ്മൾ മരിക്കും.
ഉം.
എൻ്റെ മിസ്, എൻ്റെ ടീച്ചർ പറഞ്ഞിട്ടില്ലേ, ഇന്നില്ലേ എൻ്റെ ക്ലാസ്സിൽ ഫുള്ളും വികൃതികളാ.
ഉം.
അതുകൊണ്ട് എൻ്റെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സാധനം കൊടുന്നപ്പോൾ അത് തൊട്ട് തൊട്ട് കളിച്ചിട്ട് അത് പൊട്ടിച്ച്.
ഉം. ഈ മൂക്കുത്തിണ്ടാ?
ഇല്ല, അത് മുറിയാ.
ആര് കാട്ടിയതാ?
ആ അതില്ല, ഞാനില്ല ബെഞ്ചിൽ വീണ് ചാടിയിട്ട്
ബെഞ്ചിമ്മന്നാ ചാടിയിട്ട് നല്ല കുരുത്തക്കേടാട്ടാ.
ഓളില്ലേ ദേഷ്യം പിടിച്ചിട്ട് മുട്ടായി എടുത്തെറിഞ്ഞിട്ടുണ്ട്.
ഉം. ആ എന്നെ അമൽഷാ വന്ന് പറഞ്ഞ ഓളെ ഓളെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഓളെന്താ ചെയ്ത് ദേഷ്യം പിടിച്ചിട്ട്?
മുട്ടായി വലിച്ചെറിഞ്ഞ്
എന്നിട്ട് മാമി എന്താ ചെയ്ത്?
വലിച്ചിട്ട് പോയിട്ടില്ലേ, നല്ല അടി കൊടുത്ത്.
ആ ആ അതന്നെ ലച്ച. അപ്പോൾ ഓളെ ദേഷ്യം മാറി. പിന്നെ മിഠായി താ മിഠായി താന്ന് പറഞ്ഞിട്ടില്ലേ. ശരിക്ക് അച്ഛമ്മ, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഈ കുട്ടികളെ അടിച്ചു വളർത്തണോ അതോ കുട്ടികൾ പറയണത് അപ്പപ്പം വാങ്ങിച്ചു കൊടുക്കണോ?
അടിച്ചു വളർത്തണം.
അടിച്ചു വളർത്തണം. അതെന്തുകൊണ്ടാണ് ഈ അങ്ങനെ പറയണത്?
അതൊന്നുകൊണ്ടല്ല, വികൃതിയില്ലല്ലോ.
വികൃതി ഉള്ളതുകൊണ്ടല്ലേ. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മളെ കുറിച്ചിട്ട് എന്ത് വേണം, ഞാൻ എന്താന്നുള്ളത് വേണം.
ഇനി ആ വികൃതി ആട്ടില്ല.
ആ അതെന്നോ ഈ പറയുന്നു പറയലില്ലേ, ഒരു ഒരടി കിട്ടിയാലല്ലേ. അപ്പം ഏ അമൽഷാനെ, ഞാൻ എന്നോട് കുട്ടികളെ അടിച്ച് വളർത്തണോ അതായത് അല്ലെങ്കിൽ കുട്ടികൾ എന്താണോ പറയണത് അത് അപ്പപ്പം വാങ്ങിച്ചു കൊടുക്കണോ, എന്താ വേണ്ടത്?
ഒക്കെ അടിച്ചു വളർത്തണം.
അതെന്താ ഈ അങ്ങനെ പറയണേ? എന്താ എന്തുകൊണ്ടാണ് പറയണേ? എനിക്ക് തോന്നിയത് പറയ്, എന്തുകൊണ്ടാണ് കുട്ടികളെ അടിച്ച് വളർത്തണം എന്ന് പറയണേ?
കൂട്ടുകേട് കാട്ടിയ
ആ എന്നെ എന്തുകൊണ്ടാണ് കുട്ടികൾ കുരുത്തക്കേട് കാട്ടുക?
എന്തെങ്കിലും കൊപ്പിത്തം കാട്ടിയിട്ട്
അതന്നെ, അതെന്തുകൊണ്ടാണ്?
തിരി പിടിക്കും ചെയ്യും. തിരി പിടിച്ചിട്ടൊക്കെ
തിരിപ്പിടിച്ചിട്ടാ? അതെ, ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ.
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ സ്കൂളിൽ നല്ലൊരു വികൃതിയിലെ രണ്ട് ചെക്കന്മാരുണ്ട്, പെണ്ണുങ്ങളില്ല.
ആ പറഞ്ഞോ പറ. ആ പെണ്ണുങ്ങളില്ല, ഇജില്ലേ?
ഓളില്ല ഓളില്ല സ്കൂളിൽ എന്തൊക്കെ പറയാന്നറിയോ?
ആ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യാറുണ്ടോ?
ആ ബേസ് ഇജ് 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 ബോഡി അങ്ങനൊക്കെ വിളിക്കലുണ്ട്.
അങ്ങനെ വിളിക്കലുണ്ടാ? അങ്ങനൊന്നും വിളിക്കരുത് കേട്ടോ.
ഞാൻ വിളിച്ചിട്ടില്ല. ഓളെ ഫ്രണ്ടിനൊക്കെ ഓൾ ഇന്നെ വിളിക്കുന്നുണ്ട്.
അതേ, ഈ ഈ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യണതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നല്ല അടി കൊടുക്കണം.
ഉമ്മ ഉമ്മന്റെ മിസ്സിരല്ലേ യൂസ് ചെയ്യലുണ്ട്.
പണ്ടില്ലേ, ഉം. അതേ, ഈ പണ്ടൊക്കെ ടീച്ചർമാരേന്നേ നല്ല അടി കിട്ടും. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം ടീച്ചർമാരേന്നൊന്നും അടി കിട്ടൂലല്ലോ. കാരണം എന്താ?
എന്റെ ടീച്ചറിന്റെ നടി കിട്ടും.
എൻ്റെ ടീച്ചറിൻ്റെ അടി കിട്ടും. അത് അതാണ് എൻ്റെ സ്വഭാവം നല്ലതായത്.
എനിക്കല്ലട്ടാ, എനിക്കല്ല, എന്റെ ഷഹാന് ഫർഹാന് അവർക്കൊക്കെ
ഏ ആ അപ്പം അനക്ക് അടി കിട്ടാത്തതുകൊണ്ടാണ് എൻ്റെ സ്വഭാവം ഇത്രയും മോശമായത് അല്ലേ? ഏ കണ്ട കയ്യിലൊക്കെ ചോക്ലേറ്റ് ഇങ്ങനെ ഇട്ട് തിന്നണത് നല്ല സ്വഭാവമല്ല.
ചിലപ്പോ അടിയിട്ടുള്ളൂ.
നമ്മക്ക് നല്ല സ്വഭാവം എന്താ?
ആ മാമി വേഗം തിന്നില്ലേ? അമൽഷാൻ വേഗം തിന്നില്ലേ?
ആ ഞാന് വാഴക്കിട്ടി കിട്ടിയപ്പോ തന്നെ
ആ എന്നെ വായക്കിട്ട്. അമൽഷാൻ്റെ ഒരു ചീത്ത സ്വഭാവം എന്താന്ന് ഞാൻ പറയട്ടെ?
എന്താ തല്ല് തല്ല് മരം കേറാ തല്ല് മല
എന്താ? ഏ അതൊന്നല്ല, അല്ല അല്ല അല്ല, ഞാൻ ഞാൻ ഓപ്ഷൻ തരാം.
അടിക്കുക.
അടിക്കല്ല, ഇവിടുന്ന് ഇങ്ങോട്ടാണ്. എന്താന്ന് മനസ്സിലായ?
എന്താ എന്താ
എന്താ? എല്ലാ ഡ്രസ്സും ഇടും, പക്ഷേ എന്തിടാൻ മറക്കും?
ഷട്ടി
എന്ന്
ഷഡ്ഡി അത്ര ഞാനൊക്കെ ഷഡ്ഡി.
അതടാ ഒരു വിമാനം കൂടെ അവിടെ കൂടെ പോണ്. അമലോ ഒന്ന് അവിടെ പോണിട്ടോ വിമാനം.
എന്താ ഞാൻ
അതാ പോണ് അവിടെ അവിടെ കെട്ടുന്നുണ്ടാ? ഒന്നും ഫോണിൽ കാണാനില്ല.
മാമ എന്റെ കുട്ടി എന്റെ സ്കൂളിലെ കുട്ടീനെ ഞാൻ അടിക്കാൻ വേണാലൊക്കെ അടിക്കുള്ളൂ.
ഏ അതടാ ഒന്ന് അതട വേറെ പോണ അവിടുന്ന്.
റോക്കറ്റല്ലല്ലോ.
അല്ല അതൊക്കെ അവിടെ വേറെ.
വാലെവിടെ?
എത്ര വിമാനാ അത് വരും, വാല് വരും, വെയിറ്റ് ചെയ്യ്.
വാലെവിടെ?
അതാ ഒന്ന് അതാ അവിടുന്ന് വരണ വിമാ വിമാനം വരണ അതവിടെ റെഡ് കളറിൽ വിമാനം വരണ, റെഡ് ലൈറ്റാ.
വാല എവിടെ? വാല് വാലെവിടെയാണ് മാമി? വാല്
വാൽ നക്ഷത്രം നോക്കി നിൽക്കുക, ആകാശത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാ വരിക.
അതാ വാല് പോണ് മാമ. സാധനം എന്താ പോണ് ഇങ്ങനെ തിന്നണ്ട ഒറ്റ പോക്ക്.
ഏ ആ സ്പീഡിൽ പോട്ടോ, നോക്കി നിൽക്ക്.
വാല് പോലത്തെ അങ്ങനെ
അയ്യോ ഇങ്ങനെ എനിക്ക് നോണ പറയാൻ പാടില്ല കേട്ടാ.
ഇങ്ങനെ എന്താ ആ സ്റ്റാറില്ല അതിന് പോലെ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പോവുക.
ആ ആ
ഇങ്ങനെ പറക്ക ചെയ്യ വെറും സ്റ്റാർ
ആ ആ
അതിൻ്റെ ഉള്ളിൽ മനുഷ്യന്മാരുണ്ടോ?
പറക്കല്ല, അവിടെ ഇങ്ങനെ അനങ്ങാണ്ടിക്കും.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഒരു കുട്ടി, ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അമലുവിൻ്റെ അത്ര വയസ്സുള്ളൂ കേട്ടാ. അവിടെ ഇരിക്ക് പറയട്ടെ. അമലുവിൻ്റെ അത്ര വയസ്സുള്ളൂ. രണ്ടാളും അവിടെ ഇരിക്ക്, രണ്ടാളും അവിടെ ഇരിക്ക് പറയട്ടെ. ഇങ്ങോട്ട് നോക്കാമല്ലോ, ഇങ്ങോട്ട് നോക്ക്. ആ ഒന്നാം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാട്ടാ. അപ്പോൾ ഒരു ഏഴ് വയസ്സുണ്ടാവും. അപ്പോൾ അമലുവിൻ്റെ ഒക്കെ ഒരു വയസ്സ്. ആ കുട്ടി എന്തോ ഒരു വാശി പിടിച്ചിട്ടാ. ഏ നിങ്ങളൊക്കെ വാശി പിടിക്കലില്ലേ? ഫോണിനോ ഒക്കെ വാശി പിടിക്കൂലേ? അതുപോലെ ആ കുട്ടിക്ക് അതുപോലെ എന്തോ ഒരു സാധനത്തിന് വാശി പിടിച്ച്. അപ്പം ആ കുട്ടിക്ക് കിട്ടാത്തതിന് ആ കുട്ടി എന്താ ചെയ്തെന്നറിയോ? ബാത്റൂമിൽ പോയിട്ടേ ആ കുട്ടി തൂങ്ങി മരിച്ച്. ആ ആ വാശി പിടിച്ചിട്ട് കിട്ടാഞ്ഞിട്ട്.
എങ്ങനെ
നിങ്ങളങ്ങനെ വാശി പിടിച്ച് കിട്ടാഞ്ഞിട്ട് എന്താ ചെയ്യുക?
ഓളില്ല എന്താ ചെയ്യാന്നത്?
എന്താ ചെയ്യുക? ഞാൻ നിങ്ങളെന്തേലും സാധനം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? അച്ചു പറയ്.
അച്ചില്ല അച്ചില്ല
കരയും.
ആ കരയും. പിന്നെ എന്താ ചെയ്യുക? പിന്നെ ഒന്നും ചെയ്യില്ല.
പിന്നില്ല പിന്നില്ല ഒന്നില്ല ഒന്ന് രണ്ടെണ്ണം വേണം പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ മിഠായി വലിച്ചെറിഞ്ഞിട്ട് എന്താ ഉണ്ടായി ലാസ്റ്റ്?
മുട്ടായൊക്കെ തൂക്കിച്ചത് ലാസ്റ്റ് അടി കിട്ടി ബെൽറ്റ്
ബെൽറ്റ് ഇട്ട് അടി കിട്ടി.
ഒരു വെള്ളമില്ല.
ഏ ഒരു വേദനയില്ല. ഏ.
അമ്മ ഒരടി കൂടി തത്തെ.
നനക്ക് അന്നെ അടിക്കട്ടെ.
അതെ, എന്നിട്ട് നിങ്ങളിത് പറയ്, ആ നിങ്ങൾക്ക് സാധനം കിട്ടിയില്ല, നിങ്ങൾ എന്താ ചെയ്യാ?
അമൽ ചാനലല്ലോ ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ലേ?
ആ ഞാൻ അമൽഷാൻ എന്താ ചെയ്യാ? കരയും. കരയും. അമലുവിൻ്റെ കരച്ചിൽ തീരെ സൗണ്ട് ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
ഇങ്ങനെ
അല്ലല്ല, അമലുവിൻ്റെ അമലുവിൻ്റെ എക്സ്പ്രഷൻ മാത്രമേ ഉള്ളൂ, സൗണ്ട് ഇല്ല അല്ലേ? അമലോ ഇവിടെ വന്നിരിക്ക്, ഇവിടെ വന്നിരിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ ഓള്
അമലുവിന് കരച്ചിലിന് സൗണ്ട് ഇല്ല, അതുകൊണ്ട് പിന്നെ ആരും അറിയില്ല അമല് കരയാണോന്ന് അറിയില്ല. കാരണം അമലു ആരോടും മിണ്ടൂല അല്ലേ?
ഞാൻ കൂട്ടര് പോലെ.
ആ കുറിക്കട്ടെ.
എന്താ
അതേ, താഴെ ഇരിക്കിട്ടൊക്കെ മേലെ ഇരിക്കല്ലോടോ. അതേ, ഇതൊക്കെ
ആ ആ ഫോണ് എയർപ്ലെയിൻ. എന്നമ്മ
അതേ, അനക്ക് ഇജ്ജ് സത്യസന്ധമായി പറയണം കേട്ടാ.
എന്താ
അനക്കിപ്പോൾ എൻ്റെ ടീച്ചറില്ലേ, മൈമൂന ടീച്ചർ, ഇന്ന് രണ്ടടി കിട്ടി. അപ്പം ഈ എന്താ ചെയ്യുക?
ഒന്നും ചെയ്യില്ല,
വാങ്ങിക്കൂലേ?
സീറ്റ് പോയിരിക്കും നോക്കിട്ട് എന്നിട്ട്
സിറ്റി പോയിരിക്കും.
ഞാൻ അടി കിട്ടിയാൽ ഇങ്ങനെ ആക്കും.
എഴുതും.
അങ്ങനെ
അടിച്ചാൽ ഞാൻ ഇങ്ങനെ ആക്കുന്നിട്ട് ചളി ഇല്ലേ കഴുകി കളയും. മേഘോട്ട് വാഷും പറഞ്ഞിട്ട്
എത്ര അടി കിട്ടലുണ്ട്?
ഇക്കത്ര അടിയൊക്കെ കിട്ടല് ഉള്ളൂന്നറിയോ?
ഏ ടു.
കിട്ടു.
അച്ഛൻ അത്രത്തോളം ഒതുങ്ങിയിരിക്കണ കുട്ടിയായതുകൊണ്ടാ.
ഞാൻ നൂറ് എണ്ണി കാണിച്ചേ.
വേണ്ടടി, ആവശ്യമില്ല. കാരണം എന്താണെന്നറിയോ, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ നൂറ് വരെ എണ്ണാൻ. എനിക്ക് ഞാൻ വേണമെങ്കിൽ ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നൂറ് വരെ എനിക്കറിയാലോ, നൂറിൽ നിന്ന് താഴത്തോട്ടൊന്ന് എണ്ണിക്കേ.
വൺ ടു
അങ്ങനല്ല, നൂറ്, തൊണ്ണൂറ്റി ആ
അങ്ങനല്ല, നൂറ്, തൊണ്ണൂറ്റൊമ്പത്,
നൂറ് തൊണ്ണൂറ്റൊമ്പത്
ആ ആ
തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റി ഏഴ്,
തൊണ്ണൂറ്റെട്ട്.
ആ ആ
തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി അഞ്ച്,
ഉം
ഞാൻ മൈക്കേ പാടാ
തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി
ആ ഉം.
തൊണ്ണൂ തൊണ്ണൂറ്
ഞാൻ മൈക്കേ പാടാ ഉമ്മ,
ഏ തെറ്റ് തെറ്റ്.
തൊണ്ണൂറ്.
ഞാൻ മൈക്കേ പാടാ ഉമ്മ, ഞാൻ മൈക്കേ പാടാ.
രണ്ട് തൊണ്ണൂറ്റി ഒന്ന്. ആവശ്യമില്ല, വേണ്ട.
പാടം
നമുക്ക്
പാട്ട് പാടാ.
വേണം.
അതെ
ആരെ
നോക്ക്, ഇപ്പൊ പെട്ടെന്നുണ്ട് മഴ പെയ്താലോ, പെട്ടെന്ന് നായ ഓടിച്ചാ എന്താ ചെയ്യാ?
കത്തിക്കമ്പല് കഞ്ഞം.
ഓടു,
ഞാനോടും, കല്ലെറിഞ്ഞിട്ടോടും.
ഇപ്പൊ നോക്ക്, ഇപ്പൊ ഇവിടെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്നൊരു നായ വന്ന് ഓടിച്ചാ നമ്മൾ എന്ത് ചെയ്യും?
പിന്നെ കടിച്ചു കീറും. നമ്മളോടു നമ്മളോടു
ഏ
ഞാനോടൂല, അതിന്റെ നിവൃത്തിക്ക് ഞാൻ നിക്കും.
അയ്യേ, രണ്ട് പേരും പൊട്ടന്മാരാ. ഞാൻ പറയട്ടെ, നമ്മളിപ്പോ വീടിന്റെ വാർപ്പിന്റെ മുകളിലല്ലേ, അപ്പൊ ഇങ്ങനെ നായ വരും.
എന്താ? ആ
അല്ലാ തമ്പുരാനെ, ആൾക്കാർ ഇങ്ങോട്ട് കേറി വരട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞെടുത്തരാം.
അയ്യേ, ആ നായ ഇങ്ങോട്ട് വരിക. അതാ പോണടാ പിന്നൊരു വിമാനം.
ആ വിമാനത്തിന് എന്താ പണി നോക്കിയോ?
നമുക്ക് പേടിയാവണ.
എന്ത് ഞാൻ
ഉണ്ടാ ഒന്നാ വിമാനം, എത്ര വിമാനങ്ങളാലേ പൊടിയാടുന്നു.
ഇവിടെ പ്രേതം വരുന്നുണ്ട്. ഭൂതം ഉണ്ടാവും.
ഉണ്ടാ ഒരു വിമാനല്ലേ അത്? എന്തോരം വിമാനങ്ങളാ പോണത് അല്ലേ? ഓ അച്ചോ, ടോർച്ച് അടിക്കല്ലേ, ടോർച്ച് ഓഫ് ആക്ക്.
ഉണ്ട്.
ഈ ടോർച്ച് എത്രത്തോളം ദൂരം പോകുന്നുണ്ട് നമുക്ക് നോക്കാം.
ആ
ആ ടോർച്ചിന്റെ അല്ല,
ഇതാ ഇരിക്കടാ അവിടെ,
ഇതിൽ കൂടെ ഇത്ര ദൂരം അറിയോ?
ഒന്നും കാണാലടോ ലൈറ്റ്.
ലേറ്റ് ഒന്നുമില്ലട്ടാ ഗൈസ്.
ഈ ടോർച്ചിന്റെ ഇവിടെ കാണുന്നുണ്ട്, ഇവിടേക്ക് ഇങ്ങോട്ട് ഇതാ അവിടെ കണ്ടാ
അവിടെയാണ്
അച്ചുമ്മ
പേടിയാ.
ആ തേങ്ങയുടെ തല വരെ പോകണ്ടിട്ടാ. കണ്ടാ മതി. ഹാവൂ,
നീ ടോർച്ച്, ഈ ടോർച്ച്, നീ ടോർച്ച് എത്ര
ആ ടോർച്ച് പോവില്ല.
ഇനി ഈ ടോർച്ച് അപ്പോ ആ
ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോവാ. ഏ ഞാൻ തിരുമ്പുമ്പോൾ അമല് എന്തു ചെയ്യും?
ഞാൻ ഞാൻ കഞ്ഞി കുടിക്കും.
കഞ്ഞി കുടിക്കും. അപ്പം ഹെൽപ്പ് ചെയ്യൂല?
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ് ചെയ്യാ.
ഏ ആ അച്ചുവാ?
ഞാൻ ഞാനല്ല പാത്രം കഴുകും.
ഓ ഞാൻ ചിക്കെടുത്ത് തിന്നു,
അടിച്ചോ.
ഏ ടിക്കറ്റ് തന്നാൽ ഹെൽപ്പ് ചെയ്യലല്ല, വേറെ എന്താ ഹെൽപ്പ് ചെയ്യുക?
ചിക്കെടുത്ത് തിന്നു. പിന്നെന്താ?
ഏ
ആ തുടക്കും ഞാൻ.
ഉറപ്പാണോ?
ആ
ആ എന്നാ ഈ തുടക്ക്. അതാ പോണൊരു വിമാനം അടുത്തത്. എത്ര എത്ര വിമാ
എന്താ വിമാനത്തിനെന്താ ആ പണി നോക്കി പോയിക്കൂടെ?
പണ്ട് നമ്മൾ വിമാനം കാണാൻ വേണ്ടി ഓടി വന്നിരുന്നില്ലേ? അപ്പം എത്ര വിമാനം നമ്മളിവിടെ ഇരുന്നിട്ടും ആ അങ്ങോട്ടൊക്കെ നമ്മൾ പോ എത്ര വിമാനം ഇപ്പം നമ്മൾ കണ്ട്.
ഹെലികോപ്റ്റർ വിമാനത്തിനെ കടച്ചി. ഹെലികോപ്റ്റർ വിമാനത്തെ കട.
ആ നൂറ് വിമാനം പോലും കണ്ടില്ലല്ലോ.
അങ്ങോട്ട് നോക്ക്, ഇപ്പം നമ്മളിവിടെ വന്നിട്ട് ഒരു എട്ട് വിമാനം കണ്ടില്ലേ?